ഹായ് ഹലോ, ഞാനിന്ന് കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് ഫിഷ് ഫ്രൈ, മീൻ പൊരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ നല്ല ക്രിസ്പി ആയിട്ട് കരിയാതെ ഒട്ടും തന്നെ പൊടിഞ്ഞു പോകാതെ എങ്ങനെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഏത് മീനായിക്കോട്ടെ, നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നാമത്തെ ടിപ്പ്, നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഏത് ഓയിലാണെങ്കിലും അതിലേക്ക് നമ്മൾ ഫിഷ് ഇടുന്നതിന് മുന്നേ കുറച്ച് കറിവേപ്പില ഇടുന്നത് സ്വാദും അതുപോലെ തന്നെ പൊടിഞ്ഞു പോകാതിരിക്കാനും അത് സഹായിക്കും. രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് മീനാണെങ്കിലും ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ കടലമാവിലോ അരിമാവിലോ മുക്കി പൊരിക്കുന്നതും മീൻ ഒട്ടും തന്നെ പൊടിഞ്ഞു പോകത്തില്ല. പിന്നെ നമ്മൾ ഈ മസാലക്കൂട്ടെല്ലാം ഉണ്ടാക്കുമ്പോൾ, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് നമ്മൾ തിരുമ്മി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ അരച്ച് ചേർത്താൽ അതും ഫിഷ് ഫ്രൈക്ക് സ്വാദ് കൂട്ടുന്ന ഒന്നാണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, ഫിഷ് ഫ്രൈ ചെയ്യാൻ ഒഴിക്കുന്ന ഓയിലിൽ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിടുന്നതും നമുക്ക് മീൻ പൊടിയാതെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് നമ്മൾ ചേർക്കാറുണ്ട്. അതല്ലാണ്ട് ഈ വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞ് എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഫിഷെല്ലാം അതിൽ മുകളിൽ ഇതിന് മുകളിൽ വെച്ച് ഫിഷ് ഫ്രൈ ചെയ്യാവുന്നതാണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുന്ന ഓയിലിൽ ആദ്യം തന്നെ കുറച്ച് സവാള അരിഞ്ഞ് ചേർത്ത് ഫിഷ് അതിൽ മുകളിൽ വെച്ച് ഫ്രൈ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്താലും മതിയാകും. പിന്നീടെന്ന് വെച്ചാൽ നമ്മൾ മസാലയെല്ലാം തയ്യാറാക്കി വെച്ച്, അതായത് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലക്കൂട്ട് തയ്യാറാക്കുന്നതിൽ കുറച്ച് നാരങ്ങാനീര് ചേർക്കുന്നതും, നാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ മസാലയിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഫിഷ് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റ. ഇന്നത്തെ എൻ്റെ മീൻ ഫ്രൈയുടെ എല്ലാ ടിപ്സുകളും എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അങ്ങനെ എല്ലാ രീതിയിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thanks for watching. God bless you all.